തൃശൂരിൽ K S R T C bus ഇടിച്ചു തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ കേടുപാടുകൾ തീർത്ത് പുനർനിർമ്മിക്കുന്നതിനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ഇക്കഴിഞ്ഞ ഒൻപതിന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു K S R T C low floor bus ഇടിച്ച് പ്രതിമ തകർന്നത്.
പ്രതിമയുടെ പുനർനിർമ്മാണത്തിനാവശ്യമായ പത്തൊൻപത് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ K S R T C വഹിക്കും. ബാക്കി തുക Thrissur M L A P ബാലചന്ദ്രന്റെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. രണ്ടു മാസത്തിനുള്ളിൽ കേടുപാടുകൾ തീർത്ത് പ്രതിമ പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. പാപ്പനംകോട്ടെ ഡിസ്കോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് പ്രതിമയുടെ അറ്റകുറ്റപ്പണികൾ നടക്കുക. ജൂൺ ഒൻപതിന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു പ്രതിമ തകർന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോയിരുന്ന K S R T C low floor bus Sakthan നഗറിലെ റൗണ്ട് എബൌട്ട് തകർത്ത് പ്രതിമയെ ഇടിച്ചു വീഴ്ത്തിയാണ് നിന്നത്. പുറകിലേറ്റ ശക്തമായ ഇടിയിൽ മുന്നോട്ട് മറിഞ്ഞു വീണ പ്രതിമയുടെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗത്തും കൈകാലുകൾക്കുമാണ് തകരാർ സംഭവിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചിലവിൽ തിരുവനന്തപുരം സ്വദേശിയായ ശില്പി കുന്നുവിള മുരളിയാണ് പ്രതിമ നിർമ്മിച്ചത്. വെങ്കലത്തിലായിരുന്നു തൃശൂർ നഗരത്തിന്റെ ശില്പിയായ ശക്തൻ തമ്പുരാന്റെ പ്രതിമ നിർമ്മിച്ചത്. ശക്തൻ തമ്പുരാനെ പറ്റി ചരിത്ര പുസ്തകങ്ങൾ വായിച്ചു മനസ്സിലാക്കിയ ശേഷം മനസ്സിൽ വന്ന മുഖമാണ് ശില്പി ശക്തൻ പ്രതിമയ്ക്ക് നൽകിയത്. Kerala Vision News, Thrissur.